ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിന് പേടിയാവുകയാണ്. അപ്പൊ സച്ചിൻ നേരെ റൂമിലേക്ക് ഓടി വന്നിട്ട് ശീതളോട് പറയാണ്, ശീതള ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അല്ല, സ്വരമോളെ കാണാതെ വീട്ടിലെല്ലാവരും സങ്കടപ്പെടൂലേ, അതുകൊണ്ട് ഞാൻ സ്വരമോളെ കൊണ്ടാക്കിയിട്ട് വരാം, നീ ഇവിടെ ഇരുന്നോ. ഇത് കേട്ട ശീതൾക്ക് അത് സമ്മതമായില്ല. ശീതളാണെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, എനിക്കും പോണം, എനിക്കും പോയേ മതിയാവുള്ളൂ. നീ എവിടെ പോകുന്നു ശീതളെ? നീ എങ്ങോട്ടും പോകുന്നില്ല, നീ ഇവിടെ ഇരുന്നാ മതി. ഞാൻ ഏതായാലും സ്വരമോളെ കൊണ്ട് വീട്ടിൽ സുരക്ഷിതമായിട്ട് ആക്കിയിട്ട് വരാം. നിനക്കെന്നെ വിശ്വാസമില്ല ശീതളെ, അവൾക്ക് യാതൊന്നും സംഭവിക്കില്ല, ഞാൻ സ്വരമോളെ കൊണ്ട് ആക്കിയിട്ട് വരാന്നല്ലേ പറഞ്ഞത്, നീ ഇവിടെ ഇരുന്നോ ശീതളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല സച്ചിനെ, നടക്കൂല അത്, എനിക്കും വീട്ടിലേക്ക് പോയേ മതിയാവുള്ളൂ സ്വരമോളുടെ ഒപ്പം തന്നെ, എനിക്ക് നിന്റെ ഒപ്പം നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നും പറയണം. നീ എന്താ പറഞ്ഞത്? എൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കില്ലെന്ന്? ഇല്ല, സാധിക്കില്ല, വാ മോളെ വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന്റെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ സച്ചിന് ദേഷ്യം വന്ന് സച്ചിൻ ശീതളെ തള്ളി നേരെ കട്ടിലേക്ക് ഇടുകയാണ്. നീ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ ഇരുന്നാ മതി, എൻ്റെ ഒപ്പം. നീ ഇല്ലാതെ എനിക്കിനി ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല ശീതളെ, അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി എന്നും പറയുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. സ്വരമോൾക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ ആകെ ടെൻഷൻ തോന്നുകയാണ്, ഇനി പോലീസ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ എന്നാലും സച്ചിൻ ശീതളയെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. അങ്ങനെ പിന്നെയും പിന്നെയും കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. അപ്പൊ സച്ചിനാണെങ്കിൽ മിണ്ടിപ്പോകരുത്, ഇവിടെ രണ്ടുപേരും ഇവിടെ തന്നെ ഇരുന്നോളാം, ഒരക്ഷരം പോലും മിണ്ടരുത് എന്ന് പറഞ്ഞ് ഈ വാതില് അടച്ച് കുറ്റിയിട്ട് താക്കോലിട്ട് പൂട്ടുകയാണ് ഈ സച്ചിൻ. എന്നിട്ട് താക്കോല് പോക്കലിടുകയും ചെയ്യാണ്. സ്വരമോളാണെങ്കിൽ ആൻറ്റി എനിക്ക് പേടിയാണ് ആൻറ്റി, നമുക്ക് പോകണ്ടേ മോളെ, മോളെ പേടിക്കണ്ട കേട്ടോ മോളെ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഒപ്പിക്കാം മോളെ എന്ന് ശീതള് സ്വരമോളെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ സച്ചിൻ നേരെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ കുറെ പോലീസും സുമിത്രയും അതേപോലെ തന്നെ പൂജയും പങ്കജും ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ സച്ചിൻ സച്ചിനാണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ നേരെ സുമിത്രയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ആൻറ്റി എന്താ ആൻറ്റി ഇത്, ആൻറ്റി എന്താ പോലീസിനായിട്ടൊക്കെ വന്നിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ, വഴി മാറടാ അങ്ങോട്ട്. എന്താ ആൻറ്റി എന്താ കാര്യം, നിന്നോട് വഴി മാറാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് സുമിത്ര നേരെ അകത്തേക്ക് കയറുകയാണ്. കയറിയിട്ട് ശീതളെ ശീതളെ സ്വരമോളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിയോട് വിളി. പക്ഷെ ഇവരാണെങ്കിൽ ആദ്യം വിളി കേൾക്കുന്നില്ല. അപ്പോ നമ്മുടെ സച്ചിൻ നേരെ അകത്തേക്ക് കയറിയിട്ട് ആന്റി എന്താ ആന്റി ആരെയും വിളിക്കുന്നത്, എവിടെടാ എവിടെടാ എൻ്റെ മോള്, ഇങ്ങോട്ട് ഇറക്കി വിടറാ, ഞാൻ പറഞ്ഞല്ല ആന്റി ഇവിടെ ഇല്ല, ഇവിടെ ആരുമില്ല. അപ്പോ സുമിത്ര പോലീസുകാരോട് ഇവൻ പച്ച കള്ളമാണ് സാർ പറയുന്നത്, അവർ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്.
സാർ, എങ്ങനെയെങ്കിലും അവരെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ സാർ. അവരിവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ശേ, ആൻറ്റി എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്? ആ പോലീസുകാരൻ ചോദിക്കണം, എവിടെടാ എവിടെയാടാ അവര്? അവരിവിടെ ഇല്ല സാർ, എനിക്കറിയില്ല അവരെവിടെയാണെന്ന്, എനിക്കറിയില്ല സാർ എന്ന് സച്ചിൻ ഭയങ്കരമായിട്ടും കള്ളം പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശീതളും അതേപോലെ തന്നെ സ്വരമോളും കൂടി മേളിൽ കിടന്നിട്ട് ആരെങ്കിലും ഒന്ന് കതക് തുറക്കോ, ഞങ്ങളിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ദയവ് ചെയ്ത് ആരെങ്കിലും ഒന്ന് കതക് തുറക്കോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്രയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പൊ പോലീസിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശം വന്നിട്ട്, ഏതാ നീ എന്താ പറഞ്ഞത്, ഇവിടെ ആരും ഇല്ലെന്നോ? പിന്നെ എന്താടാ കേൾക്കുന്നത്? ഹാ, നീ ഞങ്ങളോട് കള്ളം പറയായിരുന്നല്ലേടാ റാസ്കൽ എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ് സച്ചിന്റെ. കഥ തുറക്കടാ, ഇതിന്റെ താക്കോൽ എവിടെയാന്നാ ചോദിച്ചത്, നീ എന്തിനാടാ അവരെ പൂട്ടിയിട്ടത് എന്നൊക്കെ ഞാൻ ചോദിക്കണം. അപ്പോ ശീതളും അതേപോലെ തന്നെ സ്വരമോളും കൂടി വിളിയോട് വിളി, തുറക്കടാ, താക്കോൽ എവിടെയാന്നാ ചോദിച്ചത്, താക്കോൽ എൻ്റെ കയ്യിൽ തന്നെയുണ്ട് സാർ, എങ്കിൽ പോയി തുറക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെയും വലിച്ചഴച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. സച്ചിനാണെങ്കിൽ കതക് തുറക്കുകയും ചെയ്യാണ്. കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശീതളും അതേപോലെ തന്നെ സ്വരമോളും കൂടി. അപ്പോൾ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതള് ഭയങ്കര സങ്കടം, അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. കൊച്ചാണെങ്കിൽ അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ശീ ഈ ഇപ്പോൾ സുമിത്രയെ കെട്ടിപ്പിടിക്കുകയാണ് അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്. ശീതള വാ മോളെ ശീതള എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരാണെങ്കിൽ പോലീസുകാരോട് പോലീസുകാർ ഈ സച്ചിനോട്, നീ എന്തിനാടാ നീ എന്തിനാണ് ഇവരെ പൂട്ടിയിട്ടത്, എന്തിനാടാ പൂട്ടിയിട്ടത്? അയ്യോ സാർ, ഞാൻ ആരെയും പൂട്ടിയിട്ടില്ല സാർ, ഞങ്ങൾ ഒളിച്ചു കളിക്കുകയായിരുന്നു സാർ എന്ന് പോലീസുകാരോടൊരു മണ്ടത്തരമായ രീതിയിൽ ഈ സച്ചിൻ പറയുകയാണ്. ഇത് കേട്ടപ്പോഴേക്ക് നീ ഒളിച്ചു കളിക്കായിരുന്നല്ലേ, ശരിയാക്കി തരാടാ, നിന്റെ ഒളിച്ചു കളിയെല്ലാം ഞാൻ അവസാനിപ്പിക്കാടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. നിന്നെ നിന്നെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. സാർ സാർ എന്തൊക്കെയാണ് സാർ പറയുന്നത്? സാറിന് ആള് തെറ്റിപ്പോയത്, തെറ്റിദ്ധാരണ സംഭവിച്ചാണ്. ഇതെന്റെ ഭാര്യയാണ്, ഈ നിൽക്കുന്നത് എൻ്റെ മദറിൻലോയാണ്. ദേ സാർ, ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ എന്ത് തെറ്റിദ്ധാരണ സംഭവിച്ചാണ് സാർ? എനിക്ക് തെറ്റിദ്ധാരണ സംഭവിച്ചെന്ന്. എടാ, ഈ നിൽക്കുന്ന കുഞ്ഞില്ലേ, ആ കുഞ്ഞിനെ നീ പൂട്ടിയിട്ടു. ഹാ, അതിന് നിനക്ക് എന്ത് റൂൾസ് ഉണ്ട്? ഇത് നിന്റെ ഭാര്യയായിരിക്കും, പക്ഷേ ഈ കുഞ്ഞിനെ പൂട്ടിയിട്ടതിന്റെ പേരില് നിന്നെ അറസ്റ്റ് ചെയ്ത് എനിക്ക് ലോക്കപ്പിൽ അടക്കാൻ അറിയാം. പക്ഷേ അതിന് നിനക്ക് ജാമ്യം പോലും കിട്ടില്ല സച്ചിനെ. അത് നീ നിനക്ക് അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പോഴേക്കും പങ്കജാണെങ്കിൽ, സാർ ഇവനെ വെറുതെ വിടാൻ പാടില്ല സാർ, ഇവന് നല്ല തക്ക ശിക്ഷ തന്നെ കൊടുക്കണം, ഇവനെ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോ സാർ, ഇവനിനി പുറത്തിറങ്ങാൻ പാടില്ല, ഇനി ആരോടും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പറച്ചില്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളിനാകെ പേടി തോന്നുകയാണ്. അപ്പൊ ശീതളാണെങ്കിൽ, സാർ വേണ്ട സാർ, കേസ് എടുക്കണ്ട സാർ, സച്ചിനെ വെറുതെ വിട്ടേക്ക് സാർ.
ഇനി സച്ചിൻ ഇങ്ങനെ കാര്യം ആവർത്തിക്കില്ല സാർ, വേണ്ട സാർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഭാര്യയായിരിക്കും, പക്ഷേ ഇയാൾ ചെയ്തത് വലിയൊരു കുറ്റം തന്നെയാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് അയാൾ റൂമിനകത്ത് പൂട്ടിയിട്ടത്. അയാൾക്കെതിരെ കേസെടുക്കാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഈ സുമിത്ര മേഡം ഒന്ന് പറയട്ടെ, സുമിത്ര മേഡം തീരുമാനിക്കട്ടെ എന്തു വേണോന്ന്. ഇയാൾക്കെതിരെ കേസ് എടുക്കണോ വേണ്ടേന്ന് സുമിത്ര മേഡം പറഞ്ഞാൽ മാത്രമേ ഇനി ഞാൻ ഒതുങ്ങത്തുള്ളൂ. മേഡം മേഡം പറ മേഡം, ഇയാൾക്കെതിരെ ഞാൻ കേസ് എടുക്കണോ, ഇയാളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോട്ടെ മേഡം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ശീതളെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ വേണ്ടമ്മേ വേണ്ടെന്ന് പറ അമ്മേ എന്നിങ്ങനെ ഒരു കെഞ്ചലോടുകൂടി തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ വേണ്ട സാർ, ഇനിയിപ്പോൾ ഏതായാലും അറസ്റ്റ് ചെയ്യേണ്ട സാർ, ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാതെ ചെയ്യാൻ പാടില്ലെന്ന് ഇയാളെ കൊണ്ടൊന്ന് പറയിപ്പിച്ചാൽ മതി, അത്രയും മാത്രം മതി സാർ, അല്ലാതെ വേറൊന്നും വേണ്ട. കേട്ടല്ലോടാ, സുമിത്ര മേഡം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുന്നു. ഇനി ഈ കാര്യങ്ങൾ പറഞ്ഞ് ആരെങ്കിലും എനിക്ക് നിന്റെ മേലെ കംപ്ലൈന്റ് തന്നു കഴിഞ്ഞാൽ സച്ചിനെ ഇനി നീ പുറം ലോകം കാണില്ല, നിന്നെ ഞാൻ പൂട്ടും. ഹാ, ഇത് അവസാന വാണിംഗ് ആണ് എന്നും പറയുകയാണ്. അങ്ങനെ നമ്മുടെ സ്വരമോള് സ്വരമോളെയും കൊണ്ട് പോവാം. അപ്പൊ ഈ സ്വരമോള് പറയുകയാണ്, അച്ഛമ്മേ നമുക്ക് പോകാം അച്ഛമ്മേ, എനിക്ക് പേടിയാവുന്ന അച്ഛമ്മേ, വാ നമുക്ക് പോകാം മോളെ, ശീതളെ വാ പോകാം. അപ്പോൾ ശീതളോട് സച്ചിൻ പറയാണ്, ശീതളെ നീ പോകരുത് ശീതളെ, നീ എൻ്റെ ഒപ്പം തന്നെ ജീവിക്കണം ശീതളെ എന്ന് പറഞ്ഞെങ്കിലും ശീതൾ അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. ശീതള് നേരെ സുമിത്രയോടൊപ്പം നേരെ ഇറങ്ങി പോവുകയാണ്. സച്ചിനെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോ നമ്മുടെ പോലീസുകാരൻ വീണ്ടും വന്ന് പറയാണ്, എടാ അവര് നിന്റെ ഭാര്യയൊക്കെ ആയിരിക്കും, പക്ഷേ ഒരു സ്ത്രീയാണ്, സ്ത്രീക്ക് നേരെ നീ എന്തെങ്കിലും അതിക്രമം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ അറിയാലോ, ഇവിടുത്തെ ചിട്ടകളും റൂൾസൊക്കെ നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ, അതുകൊണ്ട് ദേ മോനെ വെറുതെ വിട്ടേരവരെ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഇറങ്ങിപ്പോണം. അവരും ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണെങ്കിൽ കരച്ചിലോ കരച്ചില്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജിനോട് പൂജ നന്ദി നന്ദിയൊക്കെ പറയുകയാണ്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ പങ്കജ്, കറക്റ്റ് സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് ഇവരെ കണ്ടെത്താനും സാധിക്കില്ലായിരുന്നു. ഇങ്ങനെ സച്ചിൻ സച്ചിൻ ചേട്ടൻ എന്തെങ്കിലും ഉപദ്രവിക്കുകയും ചെയ്താനായിരുന്നു. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ഇതൊക്കെ ഒരു കടമയല്ലേ പൂജ, തനിക്കൊരു പ്രശ്നം വരുമ്പോൾ അതെൻ്റെയും പ്രശ്നമാണല്ലോ. ഇനിയൊരു കാര്യം ചെയ്യ്, താൻ ഏതായാലും ഇന്ന് ഓഫീസിലേക്ക് വരണ്ട. പങ്കജെ, അത് തനിക്കെങ്ങനെ മനസ്സിലായിടോ? ഞാനിപ്പോൾ പറയാനായിട്ട് ഒരുങ്ങിയായിരുന്നു ഞാൻ ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ല എന്ന്. പക്ഷേ അതിനു മുമ്പ് തന്നെ പങ്കജെ ഈ കാര്യങ്ങളെല്ലാം പങ്കജ് എന്നോട് തന്നെ പറഞ്ഞല്ലോ. എടോ, നമ്മളൊരാളെ അടുത്ത് സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖത്തൊന്ന് നോക്കിയാൽ മതി. ആ നോട്ടത്തിലൂടെ അവരുടെ മനസ്സിലുള്ളതെല്ലാം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ തൻ്റെ മനസ്സിലുള്ളത് ഞാൻ വായിച്ചെടുത്തു. ഏതായാലും ഞാൻ ഇറങ്ങുവാണ് എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് കാറി കയറി പോവുകയാണ്. പിന്നീട് നമ്മുടെ സുമിത്രയും കൊച്ചും എല്ലാവരും കൂടി വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഒരു ഭദ്രകാളിയെ പോലെ അനന്യ അവിടെ ഉണ്ടായിരുന്നു. അനന്യയുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. അനന്യ ഭയങ്കരമായിട്ട് നോക്കുകയാണ്, കൊച്ചിനെയും നോക്കുകയാണ്. എന്നിട്ട് കൊച്ചങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, എടി നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവരോടൊപ്പം പുറത്ത് പോകരുതെന്ന്, എന്നിട്ട് നിനക്ക് പോയേ മതിയാവുള്ളൂ. ഇപ്പൊ എന്തായി, പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വന്നില്ലേ സ്വരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കൊച്ചിനെ വഴക്ക് പറയുകയാണ് നമ്മുടെ ഈ അനന്യ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ എന്തിനാണ് അനന്യ കൊച്ചിനെ വഴക്ക് പറയുന്നത്, ദേ തിരിച്ചെത്തിയല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചെത്തി, പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, നഷ്ടപ്പെടുന്നത് എനിക്കും അനുദിനും മാത്രമായിരിക്കും, നിങ്ങൾക്കൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര രീതിയിൽ. അപ്പോൾ ഈ നമ്മുടെ ഇത് അച്ഛമ്മയും പറയുകയാണ്, ശേ നീ എന്തിനാ കിടന്നിങ്ങനെ വയലന്റ് ആവുന്നത്, അതെല്ലാവരും കൂടെ തിരിച്ചെത്തിയല്ലോ, തിരിച്ചെത്തിയില്ലെങ്കിൽ പറഞ്ഞാ പോരെ, എല്ലാവരും കൂടെ തിരിച്ചെത്തുകയും ചെയ്തു. ഹ തിരിച്ചെത്തുകയും ചെയ്തെന്ന്. ശീതളെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എന്തിനാ മനഃപൂർവ്വം എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയത്? നീയും സച്ചിനും തമ്മിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും, പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് വിചാരിച്ച് മനഃപൂർവ്വം നീ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയതല്ലേ? നിനക്ക് സച്ചിനെ കാണാൻ പോകണമെങ്കിൽ അത് പോയാ പോരെ, നീ എന്തിനാ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയത്? ദേ അനന്യ ചേച്ചി, ചേച്ചി അനാവശ്യമായ രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്, ഞാൻ ആരെയും കാണാൻ വേണ്ടി പോയതല്ല. പിന്നെ ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാവും, എന്താ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളില്ലേ എന്നൊക്കെ ചോദിക്കാണ്. ഹാ ഞങ്ങളുടെ ഇടയിലും പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷേ നിന്റെ ഭർത്താവിന് ഭ്രാന്തല്ലേ, നിന്റെ ഭർത്താവിന് ഭ്രാന്തായത് കൊണ്ടാ ഇങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. ചേച്ചി ദേ അനാവശ്യം പറയുന്നത്, സച്ചിനെ കുറിച്ച് ഇങ്ങനത്തെ രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്. സച്ചിന് അങ്ങനെ ഭ്രാന്തൊന്നുമില്ല. ഹാ ഭ്രാന്തില്ലാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത്. എൻ്റെ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയിട്ട് അവൻ ഉപദ്രവിക്കാതിരുന്നത് ഭാഗ്യമായി. സ്വരമോളെ ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. സ്വരമോളെ നല്ല രീതിയിൽ തന്നെയാണ് സച്ചിൻ കൈകാര്യം ചെയ്തത്. അവളോട് ഭയങ്കരേറെ സ്നേഹമായിരുന്നു. സ്നേഹം സ്നേഹപ്രകടനമൊന്നും എൻ്റെ മുന്നിലൊന്നും പറയണ്ടേ. നിന്റെ ഭർത്താവിന് ഭ്രാന്താണെങ്കിൽ വല്ല ഭ്രാന്താശുപത്രിയിലും പോകാനായിട്ട് പറയടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടും പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി നിർത്ത്, ഇനിയും എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നമില്ലേ അതെന്നെ കൊണ്ട് ഇവിടെ വിളമ്പിപ്പിക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും ദോഷം. പിന്നെ സ്വരമോള്, സ്വരമോളുടെ കാര്യത്തില് സ്വരമോളുടെ കാര്യത്തിൽ അവകാശം പറയാനായിട്ട് നിങ്ങൾക്കും സാധിക്കില്ല. സ്വരമോളുടെ കാര്യത്തില് എല്ലാവർക്കും ഇവിടെ അവകാശമുണ്ട്. സ്നേഹവും ലാളനയൊക്കെ കൊടുക്കാനായിട്ട് എവിടെയും കൊണ്ടുപോകാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. പിന്നെ സ്വരമോളെക്കുറിച്ച് കൂടുതൽ പറയേണ്ടി എനിക്ക് വന്നു കഴിഞ്ഞെങ്കിൽ പലതും പറയേണ്ടി വരും. അതെന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കരുത്. എല്ലാം വേണ്ട വേണ്ട എന്ന് ഞാൻ സഹിച്ചു നിൽക്കുന്നത് അത് ഏട്ടനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടാണ്. അല്ലാതെ നിങ്ങളെൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ നെകളിക്കാനായിട്ട് നിൽക്കരുതെന്നും പറയുകയാണ്. ഇത് കേട്ട അനന്യയുടെ നാവൊന്ന് അടങ്ങിപ്പോവുകയാണ്. അപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ ശീതളെ വേണ്ട, ഇനി കൂടുതൽ ഈ കാര്യത്തെക്കുറിച്ചുള്ള സംസാരം വേണ്ട, നിർത്തിക്കോ, നമുക്ക് നിർത്താം, നീ പൊയ്ക്കോ, അകത്തേക്ക് കയറിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ശീതളും പൂജയും നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ മോളെ സംഭവിച്ചതെല്ലാം സംഭവിച്ചു, പിന്നെ ഒരാളെ ഭർത്താവായി കിട്ടുന്നത് അവരുടെ അവരെക്കുറിച്ച് അറിഞ്ഞിട്ടല്ലല്ലോ, പിന്നെ അവരെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കു മനസ്സിലാക്കാൻ പറ്റുന്നത്. മുൻകൂട്ടി ഒന്നും മനസ്സിലാക്കാനായിട്ട് പറ്റില്ലല്ലോ അനന്യെ. അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കാരെക്കുറിച്ചും ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് ഉത്കണ്ഠയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് കയറി പോവുകയാണ്. അപ്പോഴേക്കും അച്ചമ്മയാണെങ്കിൽ സരസ്വതിയമ്മ സരസ്വതിയമ്മയാണെങ്കിൽ ഇവൾക്ക് എന്താ പറ്റിയത്, ഇവൾക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ, ഇവളെന്താ ഈ ഭ്രാന്ത് പോലെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഭ്രാന്തെന്നല്ല, മക്കളോടുള്ള സ്നേഹമാണ് അവൾ ആ പ്രകടിപ്പിച്ചത്. അമ്മയും അങ്ങനെയായിരുന്നല്ലോ, മക്കൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണല്ലോ അമ്മയും, എല്ലാവരും അങ്ങനെയാണ്. ആ മക്കളുടെ കാര്യത്തിൽ എല്ലാമ്മമാരും സ്വാർത്ഥതയായി പോവും, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയും പോവുകയാണ്. പക്ഷേ നമ്മുടെ അനിരുദ്ധനാണെങ്കിൽ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നുകയാണ്. പിന്നീട് ശീതള റൂമിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ശീതൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ ശീതളോട്, നീ എന്തിനാടി നിനക്ക് സച്ചിനെ കാണാൻ പോണെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് കാണാൻ പോയാൽ പോരെ, നീ എന്തിനാ സച്ചിനെ വിളിച്ചു വരുത്തിയത്, ആ കൊച്ചിനും ഇത് വല്ലാത്തൊരവസ്ഥയായി തീർന്നില്ലേ, നീ എന്തിനാ സച്ചിനെ നിന്റെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയത്, അതും നീ മാർക്കറ്റിൽ പോയപ്പോ കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്നല്ലോ, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല അച്ഛമ്മേ, അനാവശ്യം പറയാൻ നിൽക്കരുത്. പിന്നെ എന്നിട്ടാണോ സച്ചിൻ നീ നിന്ന സ്ഥലത്ത് കറക്റ്റായിട്ട് വന്നത്? നീ മാർക്കറ്റിലുണ്ടെന്ന് സച്ചിൻ എങ്ങനെ അറിയാം? നിനക്ക് കാണാൻ പോണമെങ്കിൽ നീ അവിടെ പോയി ജീവിച്ചൂടെ? നീ എന്തിനാ ഒളിച്ചും പാത്തും പോകുന്നത്? നീ ഒന്നും പറയാതെ പോകുന്നത് സുമിത്രയെ പേടിച്ചിട്ടല്ലേ? നീ എന്തിനാ ശീതൾ ഇങ്ങനെ കിടന്ന് കാണിച്ചു വിടുന്നത്? അച്ഛമ്മേ വേണ്ട അച്ഛമ്മേ, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, എനിക്കാരെയും കാണാൻ പോകേണ്ട ആവശ്യവുമില്ല. പിന്നെ സച്ചിനോട് എനിക്ക് സ്നേഹമില്ലാന്നൊന്നും പറയണ്ട, സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ ഓരോ പ്രവർത്തികളും എനിക്ക് അവനോട് സഹതാപമാണ്. അവൻ ഭ്രാന്തമായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, അത് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് മാത്രമാണ്. എടി സ്നേഹക്കൂടുതലാണെങ്കിൽ അവൻ്റെ ഒപ്പം പോയി ജീവിക്കുക. അവനെ സ്നേഹക്കൂടുതലൊന്നുമല്ല, ശരിക്കും ഭ്രാന്താണ്. അല്ല അച്ഛമ്മേ, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും അച്ഛമ്മയോട് കൂടുതലും പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നും പറയാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. സുമിത്ര എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അനിരുദ്ധ് വന്നിട്ട്, അമ്മേ അതിനെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ടെൻഷൻ അടിക്കണ്ട, ദേ ശീതളും അതേപോലെ തന്നെ നീ തമ്മിൽ പ്രശ്നം ഉണ്ടായില്ലേ, അതൊക്കെ നിസ്സാരമായിട്ട് കണ്ടാൽ മതി, അവരുടെ തമ്മിലുള്ള പ്രശ്നം മാറിക്കോളും. ഏയ് അതിനെക്കുറിച്ച് ഓർത്തൊന്നുമല്ല മോനെ, ഞാൻ സച്ചിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നതാണ്. സച്ചിനെക്കുറിച്ച് ഓർത്തോ? അതെ, സച്ചിനിടയിൽ ചെറിയൊരു പ്രശ്നമുണ്ട് മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് അന്തം വിട്ടിങ്ങ് നിൽക്കുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.